Indian രാഷ്ട്രീയത്തിലേക്ക് ഒരു സുപ്രധാന നിമിഷത്തിൽ വന്നതാണെന്നും PRIYANKA GANDHI മാനസിക അസ്വസ്ഥതയുള്ള ഒരാളാണെന്നും അത് വെറുമൊരു സ്ത്രീയാണെന്നും സൗന്ദര്യം മാത്രമേ അവർക്കുള്ളൂ എന്നും അല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാനാകില്ല എന്നുമാണ് ബി ജെ പി നേതാക്കന്മാരുടെ വാദം. ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളാണ് സംഘപരിവാറിന്റെ സംഘടനാ നേതാക്കന്മാരുമൊക്കെ ഏറ്റുപിടിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരം വിവാദ പരാമർശങ്ങളെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് മഹിളാ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സുസ്മിത ദേവ്. സുസ്മിത ദേവ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് എവിടെയൊക്കെ പ്രിയങ്ക ഗാന്ധിയെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടോ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടോ, അത് ബൂത്ത് തലത്തിലാണെന്നുണ്ടെങ്കിൽ പോലും അതിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് സുസ്മിത ദേവ് മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. ഇത് പ്രിയങ്ക ഗാന്ധിയാണ്, അല്ലാതെ നിങ്ങൾക്ക് തോന്നിയതുപോലെ വിളിച്ചു പറയാനുള്ള നേതാക്കന്മാരല്ല. സംഘടനകളിൽ, അതായത് നിങ്ങളുടെ സംഘപരിവാർ സംഘടനകളിൽ ചിലപ്പോൾ ചില സ്ത്രീകൾ നിങ്ങൾ പറഞ്ഞത് കേട്ട് മിണ്ടാതിരിക്കുന്നുണ്ടാകാം, അത് അധികാരത്തെ മോഹിച്ചുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ പുച്ഛത്തോടെ കാണുകയും അവരെ വിവാദ പരാമർശങ്ങൾ കൊണ്ട് മൂടിവെക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ പ്രവണതകളെ നേരിടാൻ ഞങ്ങൾക്കറിയാമെന്ന വാദമാണ് സുസ്മിത ദേവിനുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ബീഹാറിലെ മന്ത്രിയടക്കം നിയമപരമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മന്ത്രിയടക്കം അഴിയേണ്ടി വരുന്ന ഒരു വലിയ സാഹചര്യം. ബി ജെ പിയുടെ ബീഹാറിലെ മന്ത്രി വിനോദ് നാരായണൻ വളരെ വലിയ വിവാദ പരാമർശം നടത്തിയിരുന്നു. അതായത് പ്രിയങ്ക ഗാന്ധിക്ക് സൗന്ദര്യം മാത്രമേ ഉള്ളൂ, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും, അല്ലാതെ മറ്റൊരു ഗുണവും പ്രിയങ്ക ഗാന്ധിക്കില്ല എന്നുമാണ്. എന്നാൽ ചില ബി ജെ പി നേതാക്കൾ നടത്തിയിട്ടുള്ളത് പ്രിയങ്ക ഭ്രാന്തിയാണെന്ന നിലയിലാണ്. അതായത് മാനസിക അസ്വസ്ഥതയുള്ള ഒരു സ്ത്രീയാണെന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാൽ എന്തും ചെയ്യാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കില്ല എന്നുമുള്ള വിവാദ പരാമർശങ്ങൾ. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ നേതാവ് കൈലാഷ് വിജയും രംഗത്ത് വന്നിട്ടുള്ളത്. ഇതേപോലെയുള്ള പരാമർശങ്ങൾ ഉന്നയിക്കപ്പെട്ട് പ്രിയങ്ക ഗാന്ധിയെ, അതായത് താഴെത്തട്ടിൽ നിന്ന് തന്നെയുള്ള നേതാക്കന്മാർ പ്രിയങ്ക ഗാന്ധിയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കം. അതോടൊപ്പം പ്രിയങ്ക ഗാന്ധിയെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന സംഘപരിവാറിന്റെ പേജുകൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇതിന് പിന്നിലുള്ള അണിയറ പ്രവർത്തകരെയും നിയമ നടപടി സ്വീകരിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നീക്കമാണ് ദേശീയ മഹിളാ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സുസ്മിത ദേവ് പറഞ്ഞിട്ടുള്ളത്. ഇത് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടിയായിരിക്കും മഹിളാ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുക എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. News desk Public Kerala.